ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സച്ചിൻ സുരേഷ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു സീസൺ എന്ന് വെച്ചാൽ അത്ര മികച്ചതൊന്നും അല്ലായിരുന്നു. കഴിഞ്ഞ സീസൺ എന്നൊക്കെ വെച്ചാൽ വളരെ മികച്ച രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഒരു ഇഞ്ചുറി സംഭവിച്ചതും അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വന്നു. പക്ഷേ ഇഞ്ചുറിക്ക് ശേഷം എത്തിയ സച്ചിൻ സുരേഷ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത ആ ഒരു രീതിയിലേക്ക് ഉയർന്നിട്ടില്ല. എങ്കിൽ പോലും സ്റ്റിൽ ഞാൻ ഒരു പൊട്ടൻഷ്യൽ സച്ചിൻ സുരേഷ് കാണുന്നുണ്ട്. എന്തായാലും നമ്മുടെ മികാൽ സ്റ്റാറെ വരെ പറഞ്ഞിട്ടുണ്ട്. അതായത് അന്ന് അദ്ദേഹം ഒരു ബോൾ മിസ് ചെയ്തല്ലോ. സോ അതിൽ അദ്ദേഹം മികാൽ സാർ എന്ന് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അങ്ങനത്തെ മിസ്സുകൾ നടത്താത്തൊരു വ്യക്തിയാണ് സച്ചിൻ സുരേഷ്. സോ എനിക്കും അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അദ്ദേഹം ഒരു പൊട്ടൻഷ്യൽ ഉള്ളൊരു താരം തന്നെയാണ്. ബട്ട് ഇത്രത്തോളം മിസ്റ്റേക്കുകൾ കാണിക്കുമ്പോൾ ഒരു ചേഞ്ച് വളരെയധികം അത്യാവശ്യമാണ്. അദ്ദേഹം ഒന്നുകൂടെ അദ്ദേഹത്തിൻ്റെ പവർ റീഗെയിൻ ചെയ്തിട്ട് വരട്ടെ. എന്തായാലും നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് എന്താ, വൈദ്യം കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും ഒന്നെന്ന് പറയുന്ന പോലെ സച്ചിൻ സുരേഷ് അടുത്ത മത്സരത്തിൽ ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള അൺഅവൈലബിൾ ആണ് എന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്താണ് കാരണം എന്നൊന്നും അറിയില്ല, അൺഅവൈലബിൾ ആണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ എന്തായാലും മിക്കവാറും സാധ്യതകൾ കൂടുതൽ നോറ ഫെർണാണ്ടസോ കമൽജിത് സിംഗോ ആ ഒരു മാച്ചിൽ ഇറങ്ങാനാണ്. മിക്കവാറും എക്സ്പീരിയൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ കമൽജിത് സിംഗ് ആകാനാണ് സാധ്യത കൂടുതൽ. ഇതിന് ഞാൻ പറയുമ്പോൾ എൻ്റെ വോയിസ് ചെറിയ പ്രശ്നമുണ്ട്, കാരണം പനിയാണ്. സോ അതിൻ്റേതായിട്ടുള്ള പ്രശ്നം വോയിസിലുണ്ടാകും. സോ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. ഒന്നാമത് എൻ്റെ വോയിസ് അത്ര എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അത്ര നല്ലൊരു വോയിസൊന്നുമല്ല, വീഡിയോ ചെയ്യാൻ പറ്റിയൊരു വോയിസൊന്നുമല്ല. ബട്ട് എന്താ പറയുക, നമുക്ക് യൂട്യൂബ് വീഡിയോ ചെയ്യാനുള്ളൊരിതും അല്ല സ്പോർട്സിനോടുള്ളൊരു ഭയങ്കരമായിട്ട് സ്പോർട്സിനോട് താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. സോ അതുകൊണ്ട് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യണമെന്ന് തോന്നിയപ്പോൾ അതാണ് യൂട്യൂബ് എനിക്ക് തോന്നി, അതായിരിക്കും നല്ലൊരു മാർഗ്ഗം. സോ അതുകൊണ്ടാണ് എൻ്റെ വോയിസ് അത്ര ബെറ്റർ അല്ല. ഒന്നാമത് ഇപ്പോൾ പനിയും കൂടാണ്, അതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. സോ നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്ന് പറയുന്നത് സച്ചിൻ സുരേഷിൻ്റെ കാര്യമാണ്. സച്ചിൻ സുരേഷ് എന്തായാലും അടുത്ത മാച്ച് ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. സോ കമൽജിത്താണോ നോറയാണോ ഇറങ്ങുന്നതെന്ന് അറിയില്ല, നമുക്ക് കണ്ട് തന്നെ അറിയാം ആരായിരിക്കുമെന്ന്.